ഈ സിദ്ദിഖിനെ ഒരു കാണാമറയത്തേക്ക് പോകുന്നു. പിന്നീട് സിദ്ദിഖിനായുള്ള അന്വേഷണം എന്ന രീതിയിൽ പലതരത്തിലുള്ള പോലീസ്.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഒരുപാട് സിനിമാ നടിമാർ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് വന്നുകൊണ്ടിരുന്നു. അവർക്ക് സിനിമയിൽ അഭിനയിക്കാൻ വന്നപ്പോട്ടുള്ള ആ ഒരു ദുരിത അനുഭവങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഉള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് പേര് അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ എല്ലാ സൂപ്പർ സ്റ്റാറുകൾക്ക് വരെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സിദ്ദിഖിന് വന്നു. സിദ്ദിഖിന് വന്നപ്പോൾ എന്ത് ചെയ്തു? സിദ്ദിഖിന് എതിരെ വന്നപ്പോൾ സിദ്ദിഖ് അദ്ദേഹത്തിൻ്റെ ആ ഒരു അമ്മ പ്രസിഡന്റ്, അമ്മ സെക്രട്ടറി സ്ഥാനം അദ്ദേഹം രാജിവെച്ചിട്ട് അദ്ദേഹം വീട്ടിൽ പോയിരുന്നു. പിന്നെ അതിനുശേഷം നടി വീണ്ടും ഓരോ ആരോപണങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മീഡിയക്കാരിതിങ്ങനെ എടുത്ത് ആഘോഷിച്ചു. നടൻ സിദ്ദിഖിന് എതിരെ കംപ്ലൈൻറ്റ് പോയി. അങ്ങനെ കോടതിയിൽ നിന്ന് വിധി വന്നു, അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള അറസ്റ്റ് വാറണ്ട് വന്നു. അപ്പോൾ അറസ്റ്റ് വാറണ്ട് വന്നതിന് ശേഷം പിന്നെ സിദ്ദിഖിനെ കാണാനില്ല. സിദ്ദിഖ് മുങ്ങി. ഈ സിദ്ദിഖ് എവിടെയാണെന്നുള്ളത്, കൊച്ചിയിൽ തന്നെ സിദ്ദിഖ് ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. കാരണം കവിയൂർ പൊന്നമ്മ മരിച്ചിട്ട് അദ്ദേഹം മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയൊക്കെ കൂടെ ഇരുന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഒരു കോടതിയിൽ നിന്നുള്ള വിധി വന്നത്, അറസ്റ്റ് ചെയ്യണം പറഞ്ഞിട്ടുള്ളത്. പിന്നെ സിദ്ദിഖിനെ പിന്നെ കാണാനില്ല. ആളെന്തായാലും വിദേശത്തേക്ക് പോയിട്ടില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ആളിവിടെ തന്നെ ഉണ്ട്. എന്തെങ്കിലും ആയിക്കോട്ടെ, അത് അദ്ദേഹത്തിൻ്റെ ഒരു പിടിപാടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇപ്പോൾ ഒളിവിലാണ്. അങ്ങനെ കോടതിയിൽ നിന്ന് വീണ്ടും ഇപ്പോൾ ഒരു വിധി വന്നിരിക്കുകയാണ്. രണ്ടാഴ്ചയ്ക്ക് അദ്ദേഹത്തിന് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അറസ്റ്റ് ഒഴിവാക്കിയിട്ടുള്ള ഒരു ഇതാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഉണ്ടാ ഏറ്റവും പുതിയതായിട്ടുള്ള നമ്മുടെ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സിദ്ദിഖിൻ്റെ വീടിൻ്റെ മുന്നിൽ കുറേ പേര് ലഡ്ഡു വിതരണം നടത്തുന്നു. ഇതെന്താ എസ് എസ് എൽ സി പരീക്ഷ ജയിച്ചതോ, അതാ ഓസ്കാർ അവാർഡ് കിട്ടിയോ, നാഷണൽ അവാർഡ് കിട്ടിയോ, ഇങ്ങനെ വിതരണമൊക്കെ ചെയ്ത് ആഘോഷിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണോ അത്? ഒരു ഒരു സ്ത്രീക്കെതിരെ ഒരു ആരോപണം അങ്ങനെ വന്നപ്പോൾ, അല്ലെങ്കിൽ ആ സ്ത്രീനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുള്ള ഒരു സംഭവം വന്നപ്പോൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ ലോകം അറിയുക എന്നുള്ളതാണെങ്കിൽ സത്യാവസ്ഥ എന്താണെന്നുള്ളത് തെളിയുന്നതിന് മുന്നേ ഒരു കോടതി രണ്ടാഴ്ച വിട്ടാഴ്ചേനുള്ള ആ രണ്ടാഴ്ച കൊടുത്ത സാവകാശത്തിനാണോ ഈ ലഡ്ഡു വിതരണം ചെയ്തത്? ഏത് മണ്ടന്മാരായി ചെയ്തതെന്നുള്ളതാണ് കാര്യം. സിദ്ദിഖിനോടുള്ള ആത്മാർത്ഥത ഇഷ്ടമുള്ളവരാവാം, സിദ്ദിഖിൻ്റെ അത്രയും വേണ്ടപ്പെട്ടവരാവാം, പക്ഷെ ലഡ്ഡു വിതരണം ചെയ്ത് ആഘോഷിക്കേണ്ട ഒരു സംഭവം അവിടെ ഇല്ല. കാരണം ഇതിപ്പോൾ കേരളം മാത്രമല്ല, ലോകം എമ്പാടുള്ള മലയാളികൾ മൊത്തം അടങ്ങിയിട്ടുള്ളൊരു സംഭവമാണ്. ഇതിനൊരു ഉത്തരം കിട്ടാതെ ഇരിക്കുമ്പോൾ ഇവിടെ ലഡ്ഡു വിതരണം ചെയ്തിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുടെ മോൻ കോടതിയിൽ നിന്ന് വരുമ്പോൾ ആ മീഡിയക്കാർ ചോദിച്ച ഒരു മറുപടി പറഞ്ഞത് ഇതൊരു സാവകാശമായിട്ടുള്ളൊരു ഉത്തരമല്ല, നമുക്ക് ഇതുപോലും ഒന്നും പറയാൻ കഴിയില്ല, കാരണം ഇതിൻ്റെ ഒരു സത്യാവസ്ഥ തെളിയുന്നത് വരെ നമുക്ക് പോലും മിണ്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ സിദ്ദിഖിൻ്റെ മകൻ എന്തുമാത്രം ടെൻഷൻ അടിച്ച് നടക്കണമെന്നറിയോ? സ്വന്തം വാപ്പച്ചീനെയാണ് പിടിച്ചിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വാപ്പച്ചിയുടെ മേലാണ് ഇങ്ങനെ ഒരു സംഭവം വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു സത്യാവസ്ഥ തെളിയുന്നത് വരെ ആ മകൻ വരെ ടെൻഷൻ അടിച്ച് നടക്കുക. അപ്പോൾ അതിൻ്റെ ഇട കൂടെ അവിടെ കോടതിയിൽ നിന്ന് ഈ ഒരു ഉത്തരവ് കിട്ടിയ ആ ഒരു സമയത്ത് ഇതിൻ്റെ ഇട കൂടെ അവിടെ ലഡ്ഡു വിതരണം ചെയ്യുക. എന്തായാലും സിദ്ദിഖിൻ്റെ മകൻ അവിടെ ചെന്നിട്ട് ഈ ഒരു വീഡിയോകളൊക്കെ കാണും. അതായത് ഇപ്പം എന്തിനാണ് നിങ്ങൾ ഇതിൻ്റെ ഇട കൂടെ ലഡ്ഡു വിതരണം ചെയ്തെന്ന് പറഞ്ഞിട്ടുള്ള അവർക്കുള്ള എന്തായാലും കിട്ടും. എന്താണ് ഇങ്ങനെ ആഘോഷിച്ച് നടക്കേണ്ട ഒരു സംഭവമാണോ എന്നുള്ളതാണ്. എന്തായാലും ആ വീഡിയോ, ആ ലഡ്ഡു വിതരണം ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് താഴെ കാണിക്കാം. ഒപ്പം തന്നെ സിദ്ദിഖിൻ്റെ മകൻ കോടതിയിൽ നിന്ന് വരുമ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരു അഭിപ്രായം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
ഇപ്പോൾ കോടതിയിൽ നിന്ന് വന്ന തീരുമാനം ഒരു വലിയ ആശ്വാസം എന്നൊരു തീരുമാനമാണല്ലോ അല്ലേ?
ഉം. വലിയ ആശ്വാസമല്ല ബ്രോ.
വലിയ ആശ്വാസമല്ല, അങ്ങനെ കാണില്ല.
അല്ല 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 സൗരവ്, അല്ല അല്ല, വലുത വലുതല്ല അല്ല, എന്താന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ അറിയില്ലല്ലോ.
അല്ല, അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്?
അപ്പം ഞാൻ എൻ്റെ വർക്കിലേക്ക് എടുത്തു. I don't have the freedom to give you more information, so please understand that this is case that's in still in the court, ongoing case അല്ലേ? അപ്പോൾ നമുക്കങ്ങനെ അതിനെക്കുറിച്ച് അധികം സംസാരിക്കാനുള്ള എനിക്കൊരു ഫ്രീഡം ഇല്ല. ഞാൻ അങ്ങനെ സംസാരിക്കാൻ പാടില്ല. അത് നമ്മുടെ കേസിനെ ചിലപ്പോൾ ബാധിച്ചേക്കാം.
ആ, പ്രജീഷ, ഞാനിപ്പോൾ ഉള്ളത് ഈ പടമുകളിലെ ഈ പാലച്ചോട്ടിലെ ഈ വീട്ടിലാണ്. ഈ വീട്ടിൽ ആ, സാധാരണ ഇത് മകന്റെ വീടാണ്. ഈ വീട്ടിലും ആലുവയിലെ വീട്ടിലുമായാണ് സിദ്ദിഖ് ആ, സാധാരണയായി ആ, ആ, കഴിയാറുള്ളത്. ആ, ഈ ആ, ഹൈക്കോടതി ഏ, ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ ഈ വീട്ടിൽ പിന്നെ ആരും പിന്നെ ഉണ്ടായിട്ടില്ല. പലതവണ പോലീസ് ഇവിടെ വന്ന് പരിശോധനയും മറ്റുമൊക്കെ നടത്തിയതാണ്. പക്ഷേ ഇപ്പോഴും ആ, ഇവിടെ ആളില്ല. ഇവിടെ താമസിച്ചിരുന്ന മകനാകട്ടെ ഡൽഹിയിലുമാണുള്ളത്. എന്തായാലും ആ, സിദ്ദിഖിന് രണ്ടാഴ്ചത്തേക്ക് ഒരു ആശ്വാസം എന്ന നിലയിൽ ആ, സുപ്രീം കോടതി ഒരു വിധി വന്നതോടുകൂടിയാണ് ഇവിടുത്തെ ആ, നാട്ടുകാർ രണ്ടു പേർ ചേർന്നുകൊണ്ട് ഇവിടെ ലഡു വിതരണവും മറ്റും ആ, നടത്തിയത്. അവർ ആ, ഇവിടെ ലഡുവും മറ്റും വാങ്ങി ഈ ഇതിലെ ആ, യാത്ര ചെയ്ത ഈ റോഡിലൂടെ യാത്ര ചെയ്ത ആളുകൾക്ക് വിതരണം ആ, ചെയ്യുകയാണ് ഉണ്ടായത്. എന്തായാലും ഇനി ആ സിദ്ദിഖ് ആ, സ്വാഭാവികമായിട്ടും ഈ രണ്ടാഴ്ചത്തെ ഈ ഒരു ആ, കോടതിയുടെ ഒരു വിധി ആശ്വാസം വന്നതോടുകൂടി എന്തായാലും ഇനി ആ, പുറത്തേക്ക് വരും. അതേ ഈ സിദ്ദിഖിനെ ആ, ഒരു കാണാപ്രയത്തേക്ക് പോകുന്നു. പിന്നീട് സിദ്ദിഖിനായുള്ള അന്വേഷണം എന്ന രീതിയിൽ പലതരത്തിലുള്ള ആ, പോലീസ് ആ, പരിശോധനയും മറ്റുമൊക്കെ നടത്തിയെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കാര്യമായ രീതിയിൽ ഒരു പുരോഗതിയും തന്നെ ഉണ്ടായില്ല. ആ ഘട്ടത്തിൽ.